ഞാൻ M G University Kottayam School of Computer സയൻസിലെ research സ്കോളറാണ്. ഞാനവിടെ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പി എച്ച് ഡിയുടെ വർക്കിന്റെ ഭാഗമായിട്ട് എനിക്ക് കേരള സ്റ്റാർട്ടപ്പ് മിഷനിൽ നിന്ന് ഒരു റിസർച്ച് ഫണ്ട് സാങ്ഷൻ ആവുകയും ബെസ്റ്റ് റിസർച്ച് ഇന്നോവേറ്റീവ് പ്രാക്ടീസ് എന്ന് പറഞ്ഞിട്ട് ഒരു അവാർഡൊക്കെ കിട്ടി. അപ്പം അതിനോടനുബന്ധിച്ച് ഞാനൊരു ഇന്ത്യൻ പേറ്റന്റിന് അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് അപേക്ഷ സമർപ്പിക്കുമ്പം എനിക്കറിയില്ല, as per the Indian patent rule computer programs are not patentable എന്ന്. ഞാൻ അറിയാണ്ട് ഇതിനകത്ത് വന്ന് പെട്ടുപോയ ആളാണ്. ലൈക്ക് പേറ്റന്റ് എന്താണെന്നോ സോഫ്റ്റ്വെയർ ഫീൽഡിൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ പ്രോഗ്രാംസിന് പേറ്റന്റ് ഒരിക്കലും കിട്ടില്ല, അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് എനിക്കറിയില്ല. ബട്ട് അൺഫോർച്ചുനേറ്റ് ആയിട്ട് ഞാൻ പേറ്റന്റ് ഫയൽ ചെയ്തു. ഈ ഒരു പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്ത് ഇതിൻ്റെ പല ഹിയറിങ്ങും ഡോക്യുമെന്റേഷനും ഒക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഇന്ത്യയിൽ ആകെപ്പാടെ നാല് ടോപ്പ് മോസ്റ്റ് കമ്പനീസിന് മാത്രമേ സോഫ്റ്റ്വെയറിൽ കംപ്ലീറ്റ്ലി സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ പ്രോഗ്രാം ബേസ്ഡ് പേറ്റൻസ് കിട്ടിയിട്ടുള്ളൂ. അത് മൈക്രോസോഫ്റ്റ്, ബ്ലാക്ക്ബെറി പോലുള്ള ബിഗ് ഷോട്ട് കമ്പനീസ് മാത്രമാണ്. ഇത് നേരത്തെ അറിഞ്ഞായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ ഈ സംഭവം സ്റ്റാർട്ട് ചെയ്യത്തേ ഇല്ല. അപ്പോൾ എൻ്റെ ഭൗതികമായ കാര്യങ്ങൾ ഞാൻ എഴുതിയ കൂട്ടത്തിൽ ഞാൻ എൻ്റെ പേറ്റന്റിൻ്റെ എല്ലാം സമർപ്പിച്ച് ഞാൻ മാതാവിൻ്റെ അടുത്ത് അപേക്ഷ വെച്ചു. അങ്ങനെ ഇതിൻ്റെ ഓരോ പ്രോസസ്സിലൂടെ കടന്നു പോകുമ്പോഴും ഞാൻ ഉടമ്പടി തൈലം എടുത്തു, ഉപ്പ് ഉപയോഗിച്ചു. അപ്പോൾ ഓരോ ഹിയറിംഗ് കഴിയുമ്പോഴും പേറ്റന്റ് ഓഫീസിൽ നിന്ന് കൺട്രോളർ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, how this is possible Mintu. June പതിനേഴാം തീയതി രാവിലെ ഞാൻ കൃപാസനത്തിൽ വന്നു. ഞാൻ വന്ന് മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ ഫോർമുലയൊക്കെ ഫെയിൽ ആയിട്ടോ, ഇനി നിൻ്റെ ഫോർമുല മാത്രമേ വർക്കൗട്ട് ആവുള്ളൂ. അപ്പം ഇനി ഞാൻ വരുന്നത് ഇനി ഇവിടെ സാക്ഷ്യം പറയാനായിരിക്കണം എന്ന് ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു. ജൂലൈ പതിനഞ്ച് എനിക്ക് ഇന്ത്യൻ പേറ്റന്റ് ഓഫീസിൽ നിന്ന് Government of India patent sanction ആയെന്ന് പറഞ്ഞിട്ട് എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടി. അതായത് ഇന്ത്യയിൽ അഞ്ചാമത്തെ കംപ്ലീറ്റ്ലി സോഫ്റ്റ്വെയർ ഡിപ്പെൻഡന്റ് പേറ്റന്റ് ആണ്. എം ജി യൂണിവേഴ്സിറ്റിയുടെ ചരിത്രത്തിലെ സ്കൂൾ ഓഫ് കമ്പ്യൂട്ടർ സയൻസിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസിൽ കിട്ടുന്ന ഏറ്റവും ആദ്യത്തെ പേറ്റന്റ് ആണ്. അങ്ങനെ ഒരു ചരിത്രമായി മാറാൻ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ എനിക്ക് ഈശോ വലിയ അനുഗ്രഹം നൽകി എന്നെ അനുഗ്രഹിച്ചു.